ഗൈസ്, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വെള്ളരിയ. നോക്ക്, ഉണ്ടായിട്ടുള്ളൂ, കായ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇത് വളരും.
കായുണ്ടെങ്കിലും കുറച്ച് വളരുന്നു.
നടക്ക്.
ഇതാ കണ്ടോ?
തള്ളിക്കോ.
ഇവിടെ കുറെ ഇതൊക്കെയാണ്.
ലക്കി, എത്ര ദിവസമായി ഈ വെള്ളരി നട്ടിട്ട്?
അതൊരു ഏത് മാസം നടാൻ തുടങ്ങിയെന്ന് പറഞ്ഞാ തുടങ്ങിയാൽ ഒരു ജാൻവരി എന്നൊക്കെ പറയാം. ജാൻവരി നട്ട് ഞങ്ങൾ ഇവിടെ ഞാൻ കൃഷി തുടങ്ങി. അതിന്റെ ഇടയിൽ ചീരേൻ്റെ ഇതൊക്കെ വരുന്നുണ്ട് ഇതിന്റെ.
എന്തിനാ ചീര വെക്കുന്ന ഇടയിൽ?
അതൊരു ഇതിന്.
ഏ,
അപ്പം
വെറുതെ രസത്തിനേക്കുന്ന.
ഒരു ഇതിന് വെച്ച.
ഏത് ഇതിന്?
കുറച്ച് ഇതാവാൻ വെറൈറ്റി ആവാൻ.
ഈ കൃഷിയിലൂടെ നല്ല ആദായം കിട്ടുമോ?
കിട്ടും.
ഏ?
കിട്ടുമല്ലോ.
കിട്ടുമോ?
ഓ.
ലക്കി ഇപ്പൊ ഇതിൽ നിന്ന് പൈസ ഒക്കെ കിട്ടിയാ ലക്കി എന്താ ചെയ്യാ?
ട്യൂഷൻ ഫീസ് കൊടുക്കും.
ഏ?
വയലിൻ ക്ലാസ്സിന്റെ ഇതിന് കൊടുക്കും.
എന്തിനാ കൊടുക്കുന്നേ?
ട്യൂഷൻ ഫീസ് കൊടുക്കും. പിന്നെ വയലിൻ ക്ലാസ്സിന് പോകും. അതിന് അത് ഇച്ചിരി.
പിന്നെ?
പിന്നെ എൻ്റെ സ്കൂളിന്റെ PTA fund ഇറക്കി. പിന്നെ ഫുഡ് വാങ്ങും, മിഠായി വാങ്ങും, അങ്ങനെ.
വീട്ടില് എന്തെങ്കിലും കൊടുക്കുവോ?
വീട്ടിലേക്ക് അച്ഛന് ഗിഫ്റ്റ് വാങ്ങും.
മാമനോ?
മാമന് വേണ്ടിയിട്ട് ഡയറി മിൽക്ക് വല്ലതും വാങ്ങും.
അമ്പമ്പ. ഏട്ടനോ?
ഏട്ടന് വേണ്ടി ഒരു പുതിയ ഫിഷിംഗ് റോഡ് വാങ്ങിക്കൊടുക്കും.
അമ്മക്ക്?
അമ്മയ്ക്ക് കുറച്ച് കിച്ചണിലേക്കുള്ള സാധനങ്ങളായിട്ട്.
അപ്പൊ വലിയ കൃഷിക്കാരനാവാനുള്ള പരിപാടിയാണോ?
യാ മാൻ.
നിങ്ങളെ?
യാ.
അപ്പം നേരത്തെ ഈ എന്താ പറഞ്ഞ, എയറോനോട്ടിക് എഞ്ചിനീയർ ആവണം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ആ, ഇത് ഞാൻ അങ്ങനെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൃഷിയും കൂടി ഞാൻ ഒന്ന് ചേർക്കും.
ഐഷ്.
അതിനൊരു ചെറിയ പണിയായിട്ട്.